ഇത് എന്താ? എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്റെ എടാ മോനെ, എടാ മോനെ, എടാ ഇത് കിണ്ണത്തപ്പത്തിന്റെ തിന്ന് ലെയർ പോലെ ഇരിക്കണടാ. തിന്ന് കിണ്ണത്തപ്പം അങ്ങനെ ഇരിക്കണം. അയ്യോ, ഇതെന്തരുത്, എനിക്ക് തിന്നാൻ തോന്നുന്നു. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എനിക്ക് അധികം ആരോഗ്യമൊന്നും ഇല്ലാണ്ടിരിക്കണം. ആരോഗ്യമില്ലാത്തതിൻ്റെ കാര്യമൊക്കെ ഞാൻ പിന്നെ പറയാം. സോ എനിക്ക് വയ്യാഞ്ഞിട്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, സോ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാം, എനിക്ക് അറിഞ്ഞൂടെ എവിടെ നോക്കിയാലും ഇൻസ്റ്റഗ്രാമിൽ ഇതേ ഉള്ളൂ ഗൈസ്. സത്യം ഞാൻ ആദ്യമൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഏയ് ഉടായിപ്പ് വേണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത് ആദ്യം കാണുമ്പോൾ. പക്ഷെ ഞാൻ വിചാരിച്ച് സംസാരിക്കാൻ വയ്യ. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ച് എനിക്കൊന്ന് വാങ്ങിക്കണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. സോ ആ സാധനം വെച്ചാൽ ദാ ഈ ഒരു സാധനമാണ്. സോ ഗൈസ്, നമ്മുടെ വീഡിയോയിലോട്ട് പോണതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ചൂട് കൊട്ട മേലത്ത് പുഴുത്തൊലിക്കണ കാലാവസ്ഥയ്ക്ക് പറ്റിയൊരു സൺസ്ക്രീൻ കാണിച്ചു തരാം. Let's get come on. So guys, വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് ഒരു അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പറയുന്ന സൺസ്ക്രീൻ 2 മണിക്കൂർ കഴിയുമ്പോൾ റീഅപ്ലൈ ആണ്. സത്യം ഞാൻ ഭയങ്കര അത്ര കിടിലായിട്ടുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സോ നിങ്ങൾക്ക് 6 മണിക്കൂർ കഴിഞ്ഞിട്ട് റീഅപ്ലൈ ചെയ്താൽ മതി. ആക്ച്വലി ഇത് ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഡെർമാക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ 1% ഹയർലോണിക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സൺസ്ക്രീനാണ്. ആൻഡ് ഓൾസോ ഇത് നമുക്ക് 6 മണിക്കൂർ വരെ പ്രൊട്ടക്ഷൻ തരും. സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്, വൈറ്റ് കാസ്റ്റ് ഒന്നല്ല, പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, സ്കിന്ന് ഭയങ്കര ഗ്ലോ ആക്കി വെക്കാനൊക്കെ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീനാണ്. 6 hours വരെ പ്രൊട്ടക്ഷൻ തരുന്ന ഒരു അടിപൊളി സൺസ്ക്രീനാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. നിങ്ങൾ വിശ്വസിക്കില്ല, സോ ഞാൻ കാണിച്ചു തരാം. സോ ഞാനിപ്പോൾ 2 ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ 2 സൺസ്ക്രീൻ എടുക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഡെർമാക്കോടെ ഇവർ വാട്ടർ പ്രൂഫ് ആണെന്ന് പറഞ്ഞിട്ടുള്ള, വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ള സൺസ്ക്രീനാണ് എടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു നല്ല സൺസ്ക്രീനാണ്, പക്ഷേ അത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ 2 സൺസ്ക്രീൻ ഉണ്ട്, ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വെള്ളത്തിൽ. സോ ഇപ്പം ഡെർമാക്കോ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും, അത് വെള്ളത്തിൽ ഡിസോൾവ് ആകത്തില്ല. അതെങ്ങനെയാണോ കിടന്നത് അതേപോലെ തന്നെ അതിൽ സോളിഡായിട്ട് തന്നെ വെള്ളത്തിൽ നിൽക്കുക. മറ്റേതാണെന്നുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് എന്ന് അവർ മെൻഷൻ ചെയ്യാത്തൊരു സൺസ്ക്രീനാണ്. സോ ആ ഒരു സൺസ്ക്രീൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നതിന് നമ്മളെ കലക്കൽ വെള്ളം കണക്ക് വരും. സോ ഇതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. സോ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ആൻഡ് അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല നല്ല സോളിഡായിട്ട് ഡെർമാക്കോയുടെ പ്രോഡക്റ്റ് നിൽക്കുന്നുണ്ട്. സോ ഇത് water proof and sweat resistant ആയിട്ടുള്ള സൺസ്ക്രീനാണ്. ആൻഡ് ഓൾസോ 6 hours വരെ പ്രൊട്ടക്ഷൻ കിട്ടും. SPF 50 ഉള്ള PA++++ ഉള്ള സൺസ്ക്രീനാണ്. And water and sweat resistant ആണ്. വൈറ്റ് കാസ്റ്റ് ഒന്നുമല്ല, UV and UV ലൈറ്റുള്ള protection കിട്ടും. ഹൈലോണിക് ആസിഡ് വരുന്നതുകൊണ്ട് തന്നെ സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീനാണ്. പിന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോ തവണ ഡെർമാക്കോയിൽ നിന്ന് പ്രോഡക്ട്സ് വാങ്ങുമ്പോഴും 15,000-ലധികം സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. That is educate along with Bhoomi. പിന്നെ ഡെർമാക്കോയുടെ പ്രോഡക്ട്സ് എല്ലാം ഫ്രാഗ്രൻസ് ഫ്രീ ആണ്.
ആൻഡ് ഓൾസോ ഈ പ്രോഡക്ട്സ് ഇപ്പോൾ ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട്, പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. സോ ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഗ്ലാമി 20 എന്നുള്ള കോഡ് ടൈപ്പ് എടുത്താൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടും. സോ അതുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് കൂടെ കൂടെ റീഅപ്ലൈ ചെയ്യേണ്ടി വരത്തില്ല. 6 അവേഴ്സ് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്ന യൂസ് ചെയ്യുന്നൊരു സൺസ്ക്രീനാണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഓൾസോ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം link. Bio radiance bio collagen deep real mask ആണ്, സോറി, റിയൽ ഡീപ്പ് മാസ്ക് ആണ്. പ്രോബയോട്ടിക്സ് ഗാലക്ടോമൈസസ് ഫെർമെൻറ്റ് ഫിൽട്രേറ്റ് വരുന്നുണ്ടെന്ന് പറയുന്നത്. Low molecular hyaluronic acid solution, low molecular collagen ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഇവരിതിൽ പറയുന്നത് ഹൈഡ്രേറ്റ് ചെയ്യും, പോർ മിനിമൈസ് ചെയ്യും ആൻഡ് ഓൾസോ ഫേമിങ് ചെയ്യും നമ്മുടെ സ്കിന്നിന്. സോ ഇതാണ് സംഭവം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ഇൻസ്റ്റഗ്രാം ഇപ്പം വാണുകൊണ്ടിരിക്കുന്ന സാധനം ഈ ഒരു മാസ്കാണ്. ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ കൂടുതലും മേക്കപ്പ് അല്ലെങ്കിൽ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈക്ക് സ്റ്റൈലിംഗ് വീഡിയോസൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ പേജിൽ നമ്മൾ റിഫ്രഷ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പുതിയ റീല് പുതിയതൊക്കെ പേജ് ഫീഡ് നോക്കാൻ പറ്റിയ മെയിനായിട്ട് നമുക്ക് വരുന്ന ഈ ഒരു സാധനമായിരിക്കും. ഈ സാധനം എന്തായാലും നിങ്ങൾ മിക്കുള്ളവരും കണ്ടിട്ടുണ്ടായിരിക്കും. സോ ഇത് ആക്ച്വലി ഇത് ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ മാമൻ്റെ മുറപ്പേനാണ് ഓപ്പൺ ചെയ്ത് ഈ സൈഡിലൊരു കട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ കുറച്ചിങ്ങനെ ലീക്കായി ഗൈസ്, കുറച്ച്. സോ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാറ്? നമ്മളെല്ലാവരും ആ ഒരു റീല് കാണുന്ന പോലെ തന്നെയാണ്. 6 അവേഴ്സ് അല്ല, ഇത് എവിടെ എത്ര മണിക്കൂർ വയ്ക്കണമെന്ന് വെച്ചാൽ അവർ പറഞ്ഞിട്ടുണ്ട്, ആഫ്റ്റർ ക്ലെൻസിങ്, മുഖം കഴിയതിന് ശേഷം prepare the skin with toner or serum. ഫേസിൽ ടോണറോ സിറോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. Open the pouch, remove the film on the of the bottom mask, align with your mouth and attach to it. അതിൽ പറഞ്ഞിട്ടുണ്ട്. And remove the film on the top mask along with the eye contact. So align it with your eyes and attach. വേറൊരു ലോകത്തായി പോയി വായിച്ചോണ്ടിരുന്നപ്പം. Leave it on at least 3 to 5 hours. 3 മുതൽ 4 മണിക്കൂറിൽ വയ്ക്കണം. ഞാൻ വിചാരിച്ചു പകൽ വയ്ക്കാൻ വിചാരിച്ചു, പക്ഷേ പകൽ പറ്റൂല ഗൈസ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ എനിക്ക് പുറത്തോട്ട് പോകണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നപ്പോൾ വീണ്ടും പണി കൂടെ നടക്കണോണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പുറത്തോട്ട് പോകണം, പലോ കാണേണ്ടി വരും. അപ്പം 3-4 മണിക്കൂർ വയ്ക്കുമല്ലോ. ആകെ ഈ ഒരെണ്ണേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. സോ അതുകൊണ്ട് എനിക്ക് പറ്റൂല. അപ്പം ഞാൻ എന്താ വെച്ചാൽ നൈറ്റ് വെക്കാൻ വിചാരിച്ചു. Align with your eyes and attach to it പറഞ്ഞിട്ടുണ്ട്. ടേൺസ് ഇൻ ടു അതായത് ഈ ഒരു മാസ്ക് വയ്ക്കുമ്പോൾ വെള്ള കളറാണ്, ഇത് ട്രാൻസ്പാരൻ്റ് ആവുന്നത് വരെ മുഖത്ത് വെച്ചേക്കണം. Once the mask become transparent, carefully remove it. അതായത് ട്രാൻസ്പാരൻ്റ് ആയി കഴിഞ്ഞാൽ കെയർഫുള്ളി നമ്മുടെ മുഖത്തുനിന്ന് ഈ സാധനം എടുത്ത് കളയാം. Available for daily use, recommended to use at least once a week for better result. Better റിസൾട്ടിന് വേണ്ടിയിട്ട് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മൂന്നോ നാലോ ദിവസം യൂസ് ചെയ്യാനുള്ള ലൈക്ക് തത്ര ലൈക്ക് എന്താ പറയുക, വരുമാനമില്ല. കാരണം ഈ ഒരു മാസ്കിന് തന്നെ 1500 അടുപ്പിച്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു 2 തവണയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച 3000 രൂപ, രണ്ടാഴ്ച 6000 രൂപ, മൂന്നാഴ്ച 9000 രൂപ, നാലാഴ്ച 9 തീർന്നു, കണക്ക് തീർന്നു. ഓക്കെ, എവിടെയോ പിഴച്ചു. 4 4 × 3 12,000 രൂപ ഗൈസ്, അല്ലേ? ഓ, 12,000 രൂപയ്ക്ക് ഒരു മാസത്തേക്ക് സ്കിൻ കെയർ ചെയ്യാനുള്ള ഇപ്പം എന്തായാലും എനിക്കതിനുള്ളതില്ല. അങ്ങനെ ഉണ്ടെങ്കിലും ഞാൻ 12,000 രൂപയ്ക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പോണില്ല. അപ്പോഴും അപ്പോഴും കൊതി തോന്നുമ്പോൾ സ്വരൂക്കൂട്ടി സ്വരൂക്കൂട്ടി സാധനങ്ങൾ വാങ്ങണേന്ന്. ഓക്കെ, ഇതവർ പറഞ്ഞിട്ടുണ്ട്, pro tip for the optimal use, use the mask for an overnight treatment, leave it on for at least 3 to 5 hours. So നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പം സമയം വന്നിട്ട് 8:42 സമയം വന്നിട്ടുള്ളത്. നമുക്കൊരു 9 മണിക്ക് വെച്ചിട്ട് 9 to 10, 10 to 11, 10 to 12, 10 to 1, 2, 2 3, 3 to 4, 4 to 5, 5 to 6, like 6-7 മണി. അതായത് ഞാൻ ഉറക്കം എണീക്കുന്നവർ എൻ്റെ മുഖത്ത് കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഒന്നാമത് ഞാൻ അക്രമാസക്തിയായിട്ടാണ് ഉറങ്ങുന്നത്. ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അവിടെ നിന്ന് നോക്കി ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കിയൊക്കെ ഭയങ്കര അക്രമത്തിലാണ് ഉറങ്ങുന്നത്. കാരണം ഇപ്പം ബെഡൊക്കെ സൂപ്പറായിട്ട് വിരിച്ചിട്ടേക്കണം വിചാരിച്ചോ, ഞാൻ ഉറക്കം എണീക്കുമ്പോൾ എന്ത് ചാത്തനാടിയ കളം പോലെയാണ് എൻ്റെ ബെഡ് കിടക്കണത്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ അക്രമത്തിൽ ഉറങ്ങുന്നത് കൊണ്ട് തന്നെ സോ എനിക്കറിഞ്ഞൂടെ എൻ്റെ മുഖത്തിരിക്കും രാവിലെ പറഞ്ഞു പോകുമെന്ന്. അപ്പം എന്തായാലും രാവിലെ പല്ലും തേക്കാതെ വേണം വരാൻ വേണ്ടിയിട്ട്. ഫസ്റ്റാണ് കമ്പിയൊക്കെ ഇട്ട് പല്ലും തേക്കാതെ. ഊഫ്, എനിക്ക് വയ്യ. രാവിലെ ആരും എന്തോ വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാൻ പോകണം. ഓക്കെ, സോ ഇതിലവർ പറയുന്നുണ്ട് ഇത് ഇതിനകത്ത് ഗാലക്ടോമൈസസ് കമ്പൈൻഡ് കൊളാജൻ, അതായത് എന്തോ പ്രോബയോട്ടിക്സ് ആയി ഇതൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ ഹൈലോണിക് ആസിഡ് വരുന്നുണ്ട്. സോ എന്തോന്നും the turns transparent when applied for more than 3 hours and deliver active ingredients to the skin. അതായത് ഇത് ട്രാൻസ്പാരൻ്റ് ആകുമ്പോഴാണ് കുറച്ചുകൂടി നമ്മുടെ സ്കിന്നിലോട്ട് ആക്റ്റീവ് 3 hours ആകുമ്പോഴാണ് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഇറങ്ങുന്നതെന്ന്. സോ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് I am excited, too too excited. So let's try this. But ഇത് ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാനുള്ളൊരു കാര്യം വെച്ചാൽ ആദ്യം നമ്മൾ മുഖം കഴുകുക എന്നുള്ളൊരു ഇത് കാണിച്ചു കൊടുക്കണം. മുഖം കഴുകുക. സോ നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പം ഞാനൊരു റീല് കണ്ടതെന്ന് വെച്ചാൽ നല്ല വലിയ പോഴ്സുള്ള ആൾക്കാർക്ക് വരെ ഇതിട്ടിട്ട് റിമൂവ് ചെയ്യുമ്പം പോഴ്സ് ഭയങ്കര മൈന്യൂട്ടാവെന്ന് പറയുന്നുണ്ട്. സോ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സോ ഗൈസ്, നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ടോണറോ സിറോ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ സിറോ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം എനിക്ക് ആ കറക്റ്റ് ഇത് മാത്രമായിട്ടുള്ള റിസൾട്ട് അറിയാൻ വേണ്ടി. പക്ഷേ അതിന് വരെ ഞാനൊരു ടോണർ യൂസ് ചെയ്യുന്നുണ്ട്, കാരണം എൻ്റെ ഫേസ് ഭയങ്കര ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. സോ ടോണറാണ് യൂസ് ചെയ്യുന്നത്. ഫേസിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്.
ഹൈഡ്രേഷന് വേണ്ടിയിട്ട് നല്ല രീതിക്ക് ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ചായയൊക്കെ ഒന്ന് കുടിക്കാം. എൻ്റെ ചായ കപ്പാണെന്നറിയാൻ വേണ്ടിയിട്ട് എങ്ങും എവിടെ അന്വേഷിച്ച് പോയി. കണ്ട ഗൈസ്, കണ്ട ചുണ്ടിങ്ങനെ പതിഞ്ഞു പതിഞ്ഞു വരണം. എന്ന് ചെയ്യാനാ, ലിപ്സ്റ്റിക്കില്ല ചത്തൂലേ. ആക്ച്വലി ഞാൻ ലിപ്സ്റ്റിക്കൊന്നും ഇടാതെ എങ്ങും പോകില്ല. പക്ഷേ ഈ ഇടയ്ക്ക് 2 തവണ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്കില്ല പോയി. കാരണം അവശ്യം നിലയിലാണ് എന്നെ അടുത്തോണ്ട് പോയത്. അയ്യോ ആമേ എന്ന് പറഞ്ഞു. അയ്യോ അയ്യോ. സോ നമുക്ക് ഫേസിലൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങണം. എൻ്റെ മെഷീൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ മുഖത്ത് അടിക്കണം. അത് എൻ്റെ മാമൻ്റെ മക്കൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അവന്മാരെപ്പോഴും കൊണ്ട് ഇങ്ങനെ നടക്കുള്ളൂ. ഇങ്ങനെ ഒന്ന് വേണ്ട, രണ്ട് ലൈക്ക് ഒന്ന് മോക്കുരു, അങ്ങനെ രണ്ട് മോക്കുരു ഒന്ന് ഇരിക്കണുണ്ട്. ഇത് രണ്ടും പാടാണ്. ഇത് ഭയങ്കര വേദന, നല്ല ഇൻഫ്ലമേറ്ററി ആക്നെയാണത്. സോ ഞാനിതൊന്ന് ഉണങ്ങാൻ വെക്കുകയാണ്. അപ്പോൾ ഇനി അതിന് ശേഷം എൻ്റെ അച്ചു ബാക്കിൽ ഡബ് ചെയ്യുന്നുണ്ട് ഗൈസ്. അവൾ ഭയങ്കര കരച്ചിൽ, പൂച്ചകള മണായിട്ട് വേണ്ടിയിട്ട്. അന്ന് കണ്ട് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല അച്ചു. ഒന്ന് ആയിരിക്കണം. അനദർ വൺ ഞാൻ കണ്ടത് ഇങ്ങനെയാണ് വെക്കുന്നത് ആൾക്കാർ. അതായത് കുഞ്ഞു കുഞ്ഞു തുണ്ടം തുണ്ട രണ്ട് തുണ്ടം പീസുകളും അച്ഛൻ്റെ മണാൾട്ടാണ്. ഇതിങ്ങനെ ഇളക്കണമായിരുന്നല്ലേ? ഓ കൊടുത്തിട്ടുണ്ട് താടി. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൊള്ളാം അല്ലേ സംഭവം? ഇത് ഞാൻ അലക്കല്ലേ, എനിക്കൊന്ന് പറയണം. എനിക്കറിഞ്ഞൂടാ ഗൈസ്, എനിക്കൊന്നും പറയാൻ പറ്റണില്ല. എൻ്റെ എടാ മോനെ, എടാ മോനെ, എടാ ഇത് കിണ്ണത്തപ്പത്തിന്റെ തിന്ന് ലെയർ പോലെ ഇരിക്കണടാ. തിന്ന് കിണ്ണത്തപ്പം അങ്ങനെ ഇരിക്കണം. അയ്യോ ഇതെന്തരുത്, എനിക്ക് തിന്നാൻ തോന്നണ്. അങ്ങനെ നമ്മൾ പോലേടാ മോനെ, അയ്യോ കീറലേടാ മോനെ, റൊമ്പ കോസ്റ്റ്ലി. എന്നാ ഇത് എന്താ, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇതാണ് ഒരെണ്ണം കറക്റ്റായിട്ട് ചെയ്യണം. കണ്ണ് കാണണം, കാരണം തുറക്കണതിന് മുമ്പ് വരെ നമുക്ക് ഫോണിൽ തള്ളണം. എന്നിട്ട് ഓ കണ്ട, ഇതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇതിങ്ങനെ കുറച്ച് മെസ്സി ആയിരുന്നതുകൊണ്ട് വളരെ തിന്നാണ്. അപ്പം നമ്മൾ so guys, it's just like amazing ആയിട്ടുണ്ട് ഗൈസ്. അയ്യോ ഞാൻ പറഞ്ഞുതരാം, ഇത് ഇട്ടുകൊണ്ട് ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം തുറക്കുമ്പോൾ ഇവിടെയൊക്കെ ഒരു വെള്ളമുണ്ട്. പക്ഷെ ആക്ച്വലി ഇതൊരു എനിക്കൊരു തണുപ്പൊക്കെ കിട്ടണുണ്ട്. പക്ഷെ ഞാൻ എനിക്കിങ്ങനെ ഞാൻ എക്സൈറ്റഡ് ആവാണ്. ഇതിങ്ങനെ ലൈക്ക് ഇതായി വരുന്നതാണ്, അബ്സോർവ് ചെയ്ത് ട്രാൻസ്പാരൻ്റ് ആയിട്ട് വരണതാണ്. ഞാൻ എക്സൈറ്റഡ് ആണ്. സോ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തുള്ള ബാക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നുമില്ല ഗൈസ്. സോ നമ്മളെ പരിപാടിയാണ് ഇത്. ഇതിനകത്ത് ഇങ്ങനെ ഒരു ഫിലിമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കൊള്ളാം. സോ ഇനി ഞാൻ നേരെ ശയ്യയിലോട്ട് പോവുകയാണ് ഗൈസ്. ഇത്രയുള്ള സംഭവം, ഇത്രയാണ് പരിപാടി. സോ നമുക്ക് ലെറ്റ്സ് ഉറങ്ങാം ഗൈസ്. ഇനി നമുക്ക് നാളെ രാവിലെ, ഞാൻ രാവിലെ തന്നെ സൗണ്ട് കേട്ട് നിങ്ങൾ ഞെട്ടരുത്, ഞാനാണോ ഞാനായിരിക്കും. സോ നമുക്ക് എന്തായാലും നോക്കാം, ചെത്ത കണ്ണുമായി പൂത്ത വായുമായിട്ട് നമുക്ക് കാണാം ഗൈസ്. വരൂ. സോ ഗൈസ്, നമ്മുടെ മാസ്ക് നമ്മൾ 9 മണിക്കാണ് അപ്ലൈ ചെയ്തത്. ഇപ്പം എന്താ 10:30 ആയി, ഒരു 1.5 മണിക്കൂറായി. സോ നിങ്ങൾക്കിപ്പം കാണാൻ വേണ്ടി പറ്റും, നെറ്റിയുടെ ഇവിടെയൊക്കെ അബ്സോർബ് ആയിട്ടുണ്ട്. ഇവിടെ മൂക്കിൻ്റെ ഇവിടെ, താടിയുടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് അബ്സോർബ് ആവണുണ്ട്. അപ്പോൾ അബ്സോർബ് ആവണ സ്ഥലം എന്ന് വെച്ചാൽ മറ്റേ പ്ലാസ്റ്റിക് പേപ്പർ കണക്ക് ചുരുളാണുണ്ട്. പക്ഷേ സീരിയസ്ലി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാണ്, പൊന്നു ഭവാനി അതിൽ കാണണ അബ്സോർബ് ആവണേ എന്നുള്ള പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നു. രണ്ട് പ്രാർത്ഥനകളായിരുന്നു. സോ അതിലൊരു പ്രാർത്ഥന ഫലിച്ചു. ഇനി നാളത്തെ എൻ്റെ രാവിലത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഭഗവാനേ ഇതേപോലെ റിസൾട്ട് കിട്ടണേ, അവരൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇറക്കുമ്പോൾ അങ്ങോട്ട് ഗ്ലോയിങ് സ്കിന്നായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. സോ നമുക്ക് എന്തായാലും നാളെ രാവിലെ റിസൾട്ട് നോക്കാം. ഞാൻ ഇനി ഒന്ന് ശയിക്കട്ടെ
11 hours later.
Guys. ഞാൻ ഉറക്കം എണീറ്റിരിക്കുന്നതാണ്, എൻ്റെ കണ്ണ് കണ്ടറിയാം ചെത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഇന്നലെ രാത്രി 9 മണിക്ക് വെച്ച മാസ്കാണ്. ഇന്ന് രാവിലെ ഇതാ 8 മണിയായിട്ടുണ്ട്. അപ്പം 11 മണിക്കൂറായി ഇത് വച്ചിട്ട്. സോ നമുക്ക് എന്ത് എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അമ്മ ഇന്നലെ പറഞ്ഞു എടുത്ത് മാറ്റി വെച്ചിട്ട് കിടക്കൂ, മാറ്റി വെച്ചിട്ട് കിടക്കുമെന്ന്. ഉറങ്ങാൻ എനിക്ക് ആദ്യം എനിക്ക് വച്ച സമയത്ത് ഇച്ചിരി ഒരു നീറ്റൽ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഭയങ്കര ഒരു കൂളിംഗ് ഒരു സംഭവം ഉണ്ടായിരുന്നു. നല്ല തണുത്തിട്ട് ഭയങ്കര ഒരു റിലാക്സേഷനാണ്. കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന വെച്ചാൽ എനിക്ക് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഞാനെപ്പോഴും ഇങ്ങനെ മലന്ന് കിടന്നുറങ്ങണ ആളല്ല, ഞാൻ ചരിഞ്ഞ് കിടന്നുറങ്ങണ ആളാണ്. അപ്പോൾ ചരിഞ്ഞ് കിടന്നുറങ്ങണ ആളായതുകൊണ്ട് എനിക്ക് ഇവിടെ ഇങ്ങനെ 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 വരുമായിരുന്നു. ലൈക്ക് നമുക്കറിയാൻ പറ്റും ഇങ്ങനെ ചുളുവാണത്. പിന്നെ ഞാൻ മലന്ന് തന്നെ കിടന്നുറങ്ങിയത് എൻ്റെ ഒരു വിശ്വാസം, അതായത് തമ്പുരാനറിയാം. ഭാഗ്യത്തിന് ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കണം, ഒന്നും അങ്ങനെ ഇളകിപ്പോയില്ല. സോ നമുക്ക് മാറ്റി നോക്കാം. ഞാനും എക്സൈറ്റഡ് ആണ്. Let's come on. Oh guys, നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? No way. എൻ്റെ മുഖത്ത് നല്ല അടയാളങ്ങളുണ്ട്. മീൻസ് ഇങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി വീണതിൻ്റെയൊക്കെ, ഉറക്കത്തിലിങ്ങനെ അവിടെ കമന്ന് കിടന്ന് ചരിഞ്ഞ് കിടന്നതിൻ്റെയൊക്കെ ഒരു അടയാളമുണ്ട്. അതർവൈസ് the mask guys, നല്ല ഗ്ലോ ഉണ്ട്. സീരിയസ്ലി നല്ല ഗ്ലോ ഉണ്ട്. എനിക്ക് പറയാതിരിക്കാൻ വയ്യ. മേ ബി ഒരു 8 മണിക്കൂറൊക്കെ എടുത്താൽ ഇത് കൂടെ ഗ്ലോ ഉണ്ട്. എനിക്കാണ് എല്ലാ സ്കിന്നിലും അബ്സോർബ് ചെയ്തൊരുമാതിരി വേണ്ട പ്ലാസ്റ്റിക് പണ്ടം പോലെയായി ഗൈസ്, പ്ലാസ്റ്റിക് പോലെയായി.
ഞാൻ വിചാരിച്ചില്ല. ചേടേ പൊളി. സീരിയസ്ലി ഗൈസ്, ഇത് ഭയങ്കര നല്ല ഗ്ലോ, നല്ല ഗ്ലോ വെച്ചാൽ നല്ല ഗ്ലോ. ആ ഈ കുരു എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നേ, ആ വേദനയൊക്കെ കുറഞ്ഞ കണക്ക്. ഓ എനിക്ക് സീരിയസ്ലി എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഷീറ്റ് മാസ്ക് വയ്ക്കുമ്പോൾ നമുക്ക് ഗ്ലോ കിട്ടും, പക്ഷേ ഇത് അങ്ങനത്തെ ഗ്ലോ അല്ല വെച്ചാൽ ഇത് നാച്ചുറൽ ഗ്ലോ. തുടച്ച് കളഞ്ഞാൽ പോകുന്നില്ല, എണ്ണ വിഴുക്കാണെന്ന് വെച്ചാൽ എണ്ണ വിഴുക്കല്ല, അല്ലാത്തൊരു ഗ്ലോ ഗൈസ്. സോ ഇത് എനിക്ക് പറയാനുള്ളത് അമേസിങ്, സീരിയസ്ലി ഭയങ്കര അമേസിങ് ആയിട്ടുണ്ട്. നല്ല ഗ്ലോയും ഇല്ലേ, ഗ്ലോ ഇല്ലേ? നല്ല ഗ്ലോ ഉണ്ട് ഗൈസ്. സിംഗപ്പൂർ സന്ധ്യ അപ്രൂവ്ഡ്. അയ്യോ എനിക്കിഷ്ടപ്പെട്ട്, സീരിയസ്ലി ഇഷ്ടപ്പെട്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കാണുന്ന ശിവൻ ഈ റീലിലൊക്കെ കാണാൻ എനിക്ക് ഗ്ലോ കിട്ടണേന്ന്. പക്ഷെ നല്ല ഗ്ലോ ഉണ്ട് സീരിയസ്ലി.
Glow glow.
ആ മസ്റ്റ് ട്രൈ ആണ്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. സോ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വാങ്ങിച്ചത്, കാരണം ഇത് നമുക്ക് ഇന്ത്യയിൽ ഡെലിവറബിൾ അല്ല. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഇതിനകത്തെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ ഇന്ത്യയിൽ ഡെലിവറബിൾ ആണ്. സോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വാങ്ങിച്ചത്. സോ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് വേണ്ട ഭയങ്കര ബൗൺസി ആയിട്ട് ഭയങ്കര പ്ലംബി ആയിട്ടിരിക്കുകയാണ്. എനിക്ക് ഇനിയും വാങ്ങണമെന്നുണ്ട് കേട്ടോ. ഇനിയും വാങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്കിവിടെയൊക്കെ നല്ല റെഡ്നെസ് ഉണ്ടായിരുന്നു. അതായത് വിയർത്ത് എപ്പോഴും എൻ്റെ മുഖത്ത് ഏറ്റവും കൂടുതൽ വിയർക്കുന്ന സ്ഥലമാണ് മൂക്ക്. അപ്പം ഇങ്ങനെ വിയർത്തിട്ട് കുഞ്ഞു കുഞ്ഞു ചൂട് കുരുപോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം ഇല്ല. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പോഴ്സ്, എനിക്കങ്ങനെ ഭയങ്കര പോഴ്സ് ഉള്ള ഒരാളല്ല, എന്നാലും ലിറ്റിൽ ലിറ്റിൽ പോഴ്സ് ഉണ്ടായിരുന്നു, മൈന്യൂട്ട് പോഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലോസ് ആയണൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് നിന്ന കുരുവൊക്കെ ഒന്ന് ഡള്ളായണൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓ സീരിയസ്ലി ഗൈസ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, സ്കിന്ന് ബ്രൈറ്റ് ആണൊക്കെ എനിക്ക് ഫീൽ ചെയ്യണുണ്ട്. മീൻസ് നമുക്കൊരു വെട്ടം വന്ന പോലെ, അല്ലെങ്കിൽ ഡൾനെസ് ഒക്കെ മാറിയിട്ട് എനിക്ക് സ്കിന്ന് നല്ല ഇവിടെയൊക്കെ നല്ല എനിക്ക് അത്യാവശ്യം സ്കിന്ന് നല്ല ബ്രൈറ്റ് ആണൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സീരിയസ്ലി അല്ലെങ്കിൽ ഇത്രയും വിചാരിച്ചില്ല, ഇത്രയും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല. എന്തൊരിത്, അത്രയ്ക്ക് അടിപൊളി സാധനം, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. Must try, must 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 try. Seriously ഭയങ്കര ഗ്ലോ.
ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. കാരണം നമ്മൾ ഏത് ഷീറ്റ് മാസ്ക് വെച്ചാലും ഒന്നെങ്കിൽ ഭയങ്കര ഓയിലി ആയിരിക്കും ചിലത്, ചില ബ്രാൻഡിൻ്റെ, ചിലതെന്ന് പറയുമ്പം ഭയങ്കര എക്സ്ട്രാ സീറോ ആയിരിക്കും. അപ്പം നമുക്ക് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് അര മുതൽ 45 മിനിറ്റ് പിടിക്കും. നമുക്ക് അരമണിക്കൂർ 45 മിനിറ്റ് ഇത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം. പക്ഷേ നമ്മൾ നിങ്ങൾക്ക് എന്തെങ്കിലും പാർട്ടിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഓവർനൈറ്റ് വച്ചിട്ട് നിങ്ങൾ നിനക്ക് രാവിലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നല്ല തിളങ്ങി. എനിക്ക് വിശ്വസിക്കാൻ വയ്യ ഗൈസ്. ഇനി ഞാൻ പോയിന്ന് പല്ലി തേക്കട്ടെ, കാരണം പല്ലി വെച്ചിട്ട് വരാൻ വേണ്ടി പറ്റില്ല. മോൻ പോലും ഞാൻ കഴുകിയിട്ടില്ല, മോൻ കഴുകാൻ പറ്റില്ലല്ലോ. പല്ലി വെച്ചിട്ട് നമുക്ക് ലൈക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പല്ലി കഴിയുമ്പോൾ പേസ്റ്റൊക്കെ ഇവിടെയൊക്കെ ആയാൽ പറയാൻ പറ്റില്ല എന്ത് പറ്റുമെന്ന്. സോ അതുകൊണ്ട് ഞാൻ ഇനി പോയിന്ന് പല്ലി തേക്കട്ടെ ഗൈസ്. ഇതെനിക്കിഷ്ടപ്പെട്ടു ഗൈസ്, ഇതെനിക്കിഷ്ടപ്പെട്ടു. Is nice nice, ഭയങ്കര വർത്തായിട്ടാണ് ഞാൻ ഇനിയും വാങ്ങും. ഇത് 1250 ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെയിലി ഒന്നും വാങ്ങിച്ചു വയ്ക്കില്ല, ആഴ്ച 2 ദിവസം വാങ്ങിച്ചു വയ്ക്കാൻ എത്തി നമുക്ക് അത്രയും ബഡ്ജറ്റ് ഇറക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആയിക്കോ. പക്ഷേ എനിക്ക് അത്രയും ബഡ്ജറ്റ് ഇറക്കാനില്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴൊക്കെയാണ്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ വരികയാണ്, നിങ്ങളുടെ സ്കിൻ ആകെ തുലഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. ഇനി ഞാൻ ഒന്ന് പോയി കിടന്നുറങ്ങാനല്ല, പോയി ഒന്ന് പല്ലി തേക്കട്ടെ ഗൈസ്. Bye bye.